പ്രകൃതിയുടെ സൗന്ദര്യവും ആനത്താവളത്തിന്റെ മനോഹാരിതയും ഒത്തുചേർന്ന മനം കവരുന്ന കാഴ്ചയായിരുന്നു കോന്നിയിൽ നിറത്രയം എന്ന പേരിൽ നടന്ന ചിത്രകലാ ക്യാമ്പ് സമ്മാനിച്ചത്. Pathanamthitta, കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിൽ നിന്നുള്ള 75-ൽ പരം ചിത്രകാരന്മാരാണ് ക്യാമ്പിൽ പങ്കെടുത്തത്. ആനകളുമായി ബന്ധപ്പെട്ട ചിത്രങ്ങൾ വരയ്ക്കുന്നതിനായി സംഘടിപ്പിച്ച പരിപാടിയിൽ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെയുള്ള കലാകാരന്മാർ ആക്രിലിക് ചായങ്ങൾ ഉപയോഗിച്ച് തങ്ങളുടെ സർഗവൈഭവം ക്യാൻവാസിൽ പകർത്തി. കോന്നി ആനത്താവളത്തിലെ ആനത്തറികൾ, അശോകവനങ്ങൾ, മരച്ചുവടുകൾ തുടങ്ങിയിടങ്ങളിലാണ് തത്സമയം ചിത്രവര നടന്നത്.
അപ്പോൾ ഇന്ന് ഈ ആനക്കൂട്ടിൽ നിരവധിയായ സന്ദർശകർ വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് ചിത്രകാരന്മാരോട് സംവദിക്കാനും ഇത്തരം വിഷയങ്ങൾ കൂടുതൽ മനസ്സിലാക്കുവാനും നമ്മുടെ ആനക്കൂടൊക്കെ ഇന്ന് മുന്നോട്ട് വെക്കുന്ന എക്കോസിസ്റ്റത്തെ സംബന്ധിച്ചുള്ള അതിൻ്റെ പ്രചരണത്തെ സംബന്ധിച്ച് കൂടുതൽ ആഴത്തിലുള്ള ആശയങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുവാനും നമ്മുടെ ഈ ചിത്രകലാ ക്യാമ്പിലൂടെ കഴിയുന്നുണ്ട്. അവർ പലരും പുതിയ രചനാ സമ്പ്രദായങ്ങളെ സംബന്ധിച്ച്, ചിത്രകാരന്മാരുടെ ഈ ഒരു കലയിലുള്ള ആശയവിനിമയത്തെ സംബന്ധിച്ചൊക്കെ അവരുമായിട്ട് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ വലിയ രീതിയിൽ ജനകീയമായ ഒരു പ്രവർത്തനമായി ഈ ക്യാമ്പ്, ചിത്രകലാ ക്യാമ്പ് നിറത്രയം 2 മാറി എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഈ കോന്നി ആനക്കൂട്ടി കിട്ടുന്ന ഈ ഒരു ഉന്മേഷം എന്ന് പറയുന്നത് മറ്റ് ഒരിടത്തും കിട്ടാത്ത ഒരെണ്ണമാണ്. അത് ശരിക്കും എൻജോയ് ചെയ്യാണ്. നമ്മുടെ സുഹൃത്തുക്കൾ തിരുവനന്തപുരത്തു നിന്നും കൊല്ലത്തു നിന്നൊക്കെ വന്നിട്ടുണ്ട്. അവർ ഇവിടെ ചിലരൊക്കെ ആദ്യമായിട്ട് വരുവാണ്. അപ്പം എല്ലാവരും വളരെ ആസ്വദിച്ചാണ് ചിത്രങ്ങൾ വരയ്ക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു രസം എല്ലാവരും അത് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു അനുഭവമാണ്. നല്ല സൃഷ്ടികൾ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇത് വളരെ സന്തോഷം.
ആനത്താവളത്തിന്റെ പച്ചപ്പും പ്രൗഢിയുമായി ഇഴുകിച്ചേർന്ന് കലാകാരന്മാർ തീർത്ത ചിത്രങ്ങൾ കാഴ്ചക്കാർക്ക് മികച്ചൊരു ദൃശ്യവിരുന്നായിരുന്നു. ആനപ്രേമികൾക്കും കലാ ആസ്വാദകർക്കും ഈ വേദി നവ്യാനുഭവമാണ് നൽകിയത്. പ്രകൃതി സൗഹൃദവും ആന സംരക്ഷണ സന്ദേശം നൽകുന്ന ചിത്രകലാ ക്യാമ്പിന് ജനശ്രദ്ധ നേടാൻ സാധിച്ചു. നിറത്രയം എന്ന ഈ പരിപാടി മറ്റു പല ജില്ലകളിലും സംഘടിപ്പിച്ചു വരുന്നുണ്ട്. Zee Malayalam News, Pathanamthitta.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.